പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ച് പയ്യന്നൂരിലെ മുൻ CPM നേതാവ് V Kunhikrishnan. ഫെബ്രുവരി 4-ന് ഗാന്ധി പാർക്കിൽ നടക്കുന്ന പുസ്തക പ്രകാശന ചടങ്ങിന് മാത്രമാണ് സുരക്ഷ ആവശ്യപ്പെട്ടതെന്ന് കുഞ്ഞികൃഷ്ണൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
പയ്യന്നൂരിൽ കോൺഗ്രസ് BJP പ്രകടനങ്ങൾക്ക് നേരെ അക്രമമുണ്ടായി. പുസ്തക പ്രകാശന ചടങ്ങ് അലങ്കോലപ്പെടുമെന്ന് ആശങ്കയുണ്ട്. SP-ക്കും ഇത് സംബന്ധിച്ച് കത്ത് നൽകിയിരുന്നു. പുസ്തക പ്രകാശന ചടങ്ങിന് മാത്രമാണ് സുരക്ഷ ആവശ്യപ്പെട്ടത്. തനിക്കൊരു ഭീതിയുമില്ല. തന്നെ ആക്രമിക്കണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ആകാമല്ലോ, V Kunhikrishnan മാധ്യമങ്ങളോട് പറഞ്ഞു.
ഒരു പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെടണം എന്ന രീതിയിൽ പലരും പറയുന്നുണ്ടായി. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് SP-ക്കൊരു അപേക്ഷ നൽകിയിരുന്നു. പയ്യന്നൂർ SHOവിന് അതിൻ്റെ കോപ്പി നൽകിയിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ ഒരു പെറ്റീഷൻ മൂവ് ചെയ്തിട്ടുണ്ട്. അത് ഈ പുസ്തക പ്രസാധന ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്രമാണ്. മറ്റൊരു കാര്യത്തിനും പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ടിട്ടില്ല. പുസ്തക പ്രസാധന ചടങ്ങ് അലങ്കോലമാകാതിരിക്കാനുള്ള ഒരു ആലോചനയുടെ ഭാഗമായിട്ടാണ് അങ്ങനെ ഒരു പെറ്റീഷൻ മൂവ് ചെയ്തിട്ടുള്ളത്. ഒരു ഭീതിയുമില്ല. ഇത് ചടങ്ങ് അലങ്കോലമാകരുത് എന്നതാണ്, മറ്റതൊരു ഭീതിയുമില്ല. കാരണം അത് ഏത് സമയത്തും സംഭവിക്കാലോ ചെയ്യാൻ തീരുമാനിച്ചാൽ. അപ്പം അതിലൊന്നും ഒരു ഭീതിയുമില്ല. ഭീതി ഉണ്ടായ പിന്നെ നടക്കാനേ കഴിയില്ല.
ഫെബ്രുവരി 4-നാണ് പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ വെച്ച് പുസ്തക പ്രകാശനം നടക്കുന്നത്. നേതൃത്വത്തെ അണികൾ തിരുത്തണം എന്ന പേരിലുള്ള പുസ്തകം ജോസഫ് സി മാത്യു ആണ് MN വിജയന്റെ മകൻ ഡോക്ടർ VS അനിൽകുമാറിന് നൽകി പ്രകാശനം ചെയ്യുന്നത്. 16 അധ്യായങ്ങളും 96 പേജുകളും പുസ്തകത്തിനുണ്ട്. VS അച്യുതാനന്ദനാണ് പുസ്തകം സമർപ്പിച്ചിരിക്കുന്നത്. News bureau, Payyanur.